മഞ്ചേരി പാലക്കുളം ഖാദർ എന്നയാളുടെ പോത്ത് കിണറ്റിൽ വീണു. ബലിപെരുന്നാളിന് അറക്കാൻ കൊണ്ടുവന്ന പോത്ത് വീട്ടുമുറ്റത്തെ ആൾമറയുള്ള കിണറ്റിലാണ് അകപ്പെട്ടത്. സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സ്റ്റേഷൻ ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേന സംഭവസ്ഥലത്തെത്തി. സേനാംഗങ്ങളായ പ്രതീഷ് കെ, പ്രജിത് കെ കെ എന്നിവർ കിണറ്റിലിറങ്ങി പോത്തിനെ റെസ്ക്യൂ ഹോസ് കെട്ടി നാട്ടുകാരുടെയും മറ്റ് സേനാംഗങ്ങളുടെയും സഹായത്താൽ കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തി. അനൂപ് എം, അഖിൽ ടി, സജീഷ്, ഗണേഷ്, രഞ്ജിത്ത് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
മുടികൊഴിച്ചിൽ, താരൻ, ഉറക്കക്കുറവ്, മുടിയുടെ അറ്റം പിളരൽ, അകാലനര എന്നിവ അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ മുടിയുടെ പ്രശ്നം ഏതുമായിക്കൊള്ളട്ടെ, ഇവയ്ക്കെല്ലാം ഉത്തമ പരിഹാരവുമായി ഗ്രീൻ നാച്ചുറൽ ഹെയർ ഓയിൽ. നാലു വയസ്സു മുതൽ ഏതു പ്രായക്കാർക്കും തികച്ചും വിശ്വസ്തയോടെ ഉപയോഗിക്കാം. ഉപയോഗിച്ച് ആദ്യ ആഴ്ചയിൽ തന്നെ ഇതിന്റെ റിസൾട്ട് നിങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നു. Green natural hair oil, Edavannappara. Contact eight nine four three three zero nine one zero two.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.